നമസ്കാരം. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. ബോളിവുഡിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് അമിതാഭ് ബച്ചന്റേത്. ഗോസിപ്പുകൾ എല്ലാ കാലത്തും ഈ കുടുംബത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. aishwarya rai അഭിഷേക് ബച്ചന്റെ ഭാര്യയായി താരകുടുംബത്തിലേക്ക് എത്തിയതോടെ ഗോസിപ്പുകൾ വീണ്ടും കൂടി. ലോകം ആരാധിക്കുന്ന താരസുന്ദരിയാണ് വിവാഹിതയാകുന്ന സമയത്ത് ഐശ്വര്യ. പലപ്പോഴും ബച്ചൻ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചത് ഐശ്വര്യ റായിക്കാണ്. എന്നാൽ തന്റെ താരപദവി വിവാഹ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ഐശ്വര്യ ശ്രദ്ധിച്ചു. കുടുംബജീവിതത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് നിരവധി അഭിമുഖങ്ങളിൽ aishwarya rai പറഞ്ഞിട്ടുണ്ട്. അമിതാഭ് ബച്ചനും ജയാ ബച്ചനും പ്രിയപ്പെട്ട മരുമകളായിരുന്നു അക്കാലത്ത് ഐശ്വര്യ. മകന്റെ ഭാര്യയാകുന്നതിന് മുൻപ് ഐശ്വര്യയ്ക്കൊപ്പം ചില സിനിമകളിൽ amitabh bachchan അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഇരുവരും അഭിനയിച്ച സിനിമയാണ് ഖാഖി. ഈ സിനിമയ്ക്കിടെ നടന്ന ചില സംഭവങ്ങളുണ്ടായി. ഡൽഹിയിലെ ഷൂട്ടിങ്ങിനിടെ സെറ്റിൽ വലിയൊരു അപകടം നടന്നു. ഒരു സീൻ എടുക്കവേ സ്റ്റണ്ട്മാൻ കാറിന്റെ നിയന്ത്രണം വിട്ടു. വണ്ടിയിടിച്ച് ഐശ്വര്യയ്ക്കും നടൻ തുഷാർ കപൂറിനും പരിക്ക് പറ്റി. ഐശ്വര്യയെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. വലിയ അപകടമാണ് അന്നുണ്ടായത്. എന്നാൽ അന്ന് മാധ്യമങ്ങൾ ഇത് വലിയ കാര്യമാക്കിയില്ല. നിസ്സാരമായ പരിക്കുകളാണ് ഐശ്വര്യയ്ക്കെന്ന് റിപ്പോർട്ടുകൾ വന്നു. ഇത് അമിതാഭ് ബച്ചനെ ചൊടിപ്പിച്ചു. ഇതിനെതിരെ പിന്നീട് സംസാരിക്കുകയുമുണ്ടായി. രണ്ട് ദിവസത്തേക്ക് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്റെ കൺമുന്നിലാണ് ഇത് നടന്നത്. ഐശ്വര്യയുടെ മുതുകിൽ കുപ്പിച്ചില്ലുകൾ കൊണ്ട് മുറിവേറ്റിരുന്നു. പാദങ്ങളുടെ പിൻഭാഗത്തെ എല്ലിന് പരിക്ക് പറ്റിയിരുന്നു. ഗുരുതരമായ പരിക്കുകളുണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നിസ്സാരമാണെന്നാണ് amitabh bachchan അന്ന് ചൂണ്ടിക്കാട്ടിയത്. അപകടമുണ്ടായ സമയത്തെ സംഭവങ്ങളെക്കുറിച്ചും amitabh bachchan സംസാരിച്ചു. മകളെ മുംബൈയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണോ എന്ന് ഐശ്വര്യയുടെ അമ്മയോട് ചോദിച്ചു. അനിൽ അംബാനിയുടെ സ്വകാര്യ വിമാനം ഏർപ്പാടാക്കി. നാഷിക്കിൽ നൈറ്റ് ലാൻഡിംഗ് ഇല്ലാത്തതിനാൽ അനുമതി തേടി. ആശുപത്രിയിൽ നിന്നും നാൽപ്പത്തഞ്ച് മിനിറ്റ് അകലെയുള്ള മിലിറ്ററി ബേസിലാണ് വിമാനം ലാൻഡ് ചെയ്തത്. ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും മാധ്യമങ്ങൾ അപകട വാർത്ത നിസ്സാരമായി കണ്ടെന്ന് amitabh bachchan അന്ന് വിമർശിച്ചു. മരുമകളായ ശേഷം സ്വന്തം മകളെ പോലെയാണ് amitabh bachchan ഐശ്വര്യയെ കണ്ടതെന്ന് ജയാ ബച്ചൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകളായി ബച്ചൻ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന് അഭ്യൂഹങ്ങളുമുണ്ട്. താരകുടുംബത്തിലെ ആരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ലെങ്കിലും അസ്വാരസ്യങ്ങൾ പൊതുവിടങ്ങളിൽ പ്രകടമാണെന്ന് ആരാധകർ പറയുന്നു. അടുത്തിടെ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ഐശ്വര്യയും ഭർത്താവിന്റെ വീട്ടുകാരും ഒരുമിച്ചല്ല എത്തിയത്. ക്യാമറകൾക്ക് മുന്നിലും ഒന്നിച്ചു നിന്നില്ല. ഇതേക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നു. പൊന്നിയിൻ സെൽവനാണ് ഐശ്വര്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വൻ വിജയം നേടിയ സിനിമയ്ക്ക് ശേഷം മറ്റൊരു ചിത്രത്തിലും ഐശ്വര്യ അഭിനയിച്ചിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യം തന്നെയാണ്.